പാപത്താൽ നിന്നെ ഞാൻ കോപിപ്പിച്ചുള്ളൊരു കാലത്തിലും ദയവായി സ്നേഹവാപിയെ നീ എന്നെ സ്നേഹിച്ചതോർത്തെന്നിൽ ആശ്ചര്യമേറിടുന്നു.
സങ്കീർത്തനങ്ങൾ 106:29. ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ ദൈവത്തെ കോപിപ്പിച്ചു. ദൈവത്തിന് മഹാകോപമുണ്ടാക്കിയ ഇസ്രയേലിന്റെ ഗുരുതര പാപങ്ങൾ ഒന്നൊന്നായി അക്കമിട്ട് പറഞ്ഞിരിക്കുന്ന അധ്യായമാണിത്. ചെങ്കടലിന്റെ കരയിലും മരുഭൂമിയിൽ നിർജ്ജന പ്രദേശത്തും അവർ യഹോവയോട് മത്സരിച്ചു. ദൈവം തെരഞ്ഞെടുത്ത നേതൃത്വത്തോട് അസൂയപ്പെട്ടു. വിഗ്രഹം നിർമ്മിച്ച് തങ്ങളുടെ മഹത്വമായവനെ കാളയോട് സദൃശനാക്കി. വാഗ്ദത്ത നാടിനെ മനഃപൂർവ്വം നിരസിച്ചു. സ്വന്തം പൈതങ്ങളെ വിഗ്രഹങ്ങൾക്ക് മുൻപിൽ ബലി കഴിച്ചു. ഈ പാപങ്ങളെല്ലാം ശിക്ഷിക്കപ്പെട്ടെങ്കിലും തന്റെ ജനത്തെ മഹാദൈവം തള്ളിക്കളഞ്ഞില്ല. നിത്യസ്നേഹം കൊണ്ട് സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, കരുണാസമ്പന്നനായ ഈ ദൈവത്തെ കോപിപ്പിക്കാതെ നമുക്ക് ജീവിക്കാം. ആ സ്നേഹത്തിന്റെ പാത്രങ്ങളാകാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അടിയങ്ങളെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്നതിന് നന്ദി. അങ്ങേക്ക് കോപം ജനിക്കുന്നതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ സൂക്ഷിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.